ട്യൂബിലാണ് അണ്ടവും ബീജവും തമ്മിൽ യോജിക്കുന്നത്. അപ്പം ആ, ഈ ട്യൂബിനൊരു പ്രധാന പ്രവർത്തനമുണ്ട്. അപ്പോൾ ഈ ട്യൂബിനകത്ത് നമ്മുടെ നേരത്തെ സിലിയ പോലെ, നമ്മൾ നേരത്തെ രോമങ്ങൾ പോലെയുള്ള ഇതുണ്ട്. അതാണ് ഈ അണ്ടത്തെയും ബീജത്തെയും തമ്മിൽ തഴുകി യോജിപ്പിക്കാൻ സഹായിക്കുന്നത്. അപ്പോൾ ഈ ട്യൂബിൻ്റെ അറ്റം ഫ്രീ ആണെങ്കിൽ മാത്രമേ ട്യൂബിൻ്റെ അണ്ടത്തെ പിക്കപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ട്യൂബിൻ്റെ പ്രത്യുൽപാദന ശേഷി വലിയൊരു പങ്കുണ്ട്. അപ്പോൾ നമ്മൾ ഈ ട്യൂബിന് വരുന്ന വീക്കം നമ്മുടെ പ്രത്യുൽപാദന ശേഷി അഫക്റ്റ് ചെയ്യാം. ട്യൂബിന് പ്രോബ്ലം ഉണ്ടോ എന്നറിയാൻ പല മാർഗങ്ങളുണ്ട്. നമുക്ക് പേഷ്യൻ്റ് പലപ്പോഴും ചോദിക്കാറുണ്ട്, ഡോക്ടറെ, സ്കാൻ പരിശോധനയിൽ ട്യൂബിന് ബ്ലോക്ക് ഉണ്ടോ എന്ന് അറിയാൻ പറ്റുമോ? നമുക്കത് അറിയാൻ പറ്റത്തില്ല. ട്യൂബിന് വീക്കം വന്നെങ്കിൽ, ട്യൂബിന് ഒരു വെള്ളക്കെട്ട് വന്നെങ്കിൽ മാത്രമേ നമുക്കത് കാണാൻ പറ്റുള്ളൂ, ഇൻഫെക്ഷൻ വഴിയോ ഒക്കെ വന്ന്. അപ്പോൾ ആ സമയത്തേക്ക് ട്യൂബിൻ്റെ പ്രവർത്തനം ഓൾമോസ്റ്റ് പാടെ അതിനകത്തുള്ള നേർത്ത സിലിയ ആ അതിൻ്റെ പ്രവർത്തനം ഡാമേജിലായി കാണും. അപ്പോൾ അവിടെ നമുക്കിത് നമ്മൾ എന്തെങ്കിലും ഡൈ ഫ്ലൂയിഡ് കടത്തി നോക്കിയാലേ നമുക്ക് ട്യൂബ് പേറ്റൻ്റ് ആണോന്ന് അറിയാൻ പറ്റുള്ളൂ. അൾട്രാസൗണ്ട് വഴി നമ്മൾ ഫ്ലൂയിഡ് കടത്തിയിട്ട് നമ്മൾ ഈ ട്യൂബിൻ്റെ അറ്റം നമുക്ക് കാണാൻ പറ്റും. ഡൈ ഫ്ലൂയിഡ് ഇങ്ങനെ വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അതിനാണ് നമ്മൾ സോണോസാൽപിഞ്ചോഗ്രാം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ അതുപോലെ തന്നെ നമ്മൾ ഡൈ കടത്തി നമ്മൾ യൂട്രസുള്ളിൽ കടത്തി നമ്മൾ നോക്കും. അതിനാണ് നമ്മൾ ഹിസ്റ്റോസാൽപിഞ്ചോഗ്രാം എന്ന് പറയുന്നത്. അപ്പം സോണോസാൽപിഞ്ചോഗ്രാമിലും നമുക്ക് ഏത് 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 ട്യൂബിൽ നിന്നാണ് വരുന്നതെന്ന് നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ആ ട്യൂബിൻ്റെ ഫോളോ അപ്പ് വരണം, ആ ഫ്ലൂയിഡ് ഇങ്ങനെ വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പം ഉം, അത് ഫ്ലൂയിഡ് ഇങ്ങനെ ഏഹ്, ഒരു ലെവലിൽ വന്നു കഴിയുമ്പോൾ ട്യൂബിൻ്റെ അറ്റം ഫ്ലോട്ട് ചെയ്യുന്ന കാണാൻ പറ്റും. പക്ഷേ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന കേസുകളിലൊക്കെ അത് കുറച്ച് ഡിഫിക്കൽറ്റിയാണ്. അപ്പം ഇവിടെ നമ്മൾ ഈ ട്യൂബ് എവിടെയെങ്കിലും പോയി ഒട്ടിപ്പിടിച്ചിരിക്കാം. അപ്പം ഈ- പക്ഷേ ഈ ട്യൂബ് ഓവറിയും തമ്മിലുള്ള ബന്ധം വളരെ പ്രാധാന്യമുള്ളതാണ്. വേറൊരു മെത്തേഡാണ് നമ്മൾ ഡൈ ഇഞ്ചെക്ട് ചെയ്യുക, ഹിസ്റ്റോസാൽപിഞ്ചോഗ്രാം എന്ന് പറയും. അപ്പം ഈ ട്യൂബ് ടെസ്റ്റ് എന്ന് പറയുന്ന ഒരു പേഷ്യൻ്റ് ആദ്യം വരുമ്പോൾ ചെയ്യേണ്ട ടെസ്റ്റ് അല്ല. നമ്മൾ അണ്ടോൽപാദനം നോക്കി പ്രഗ്നൻസി കിട്ടുന്നില്ലെങ്കിലാണ് നമ്മൾ ട്യൂബൽ സ്റ്റഡിയിലോട്ട് പോകുന്നത്. ഒരു മൂന്ന് മാസമൊക്കെ നോക്കിയിട്ടാവുന്നില്ല, നമ്മൾ ട്യൂബിനെ പറ്റി പഠിക്കും. അപ്പോൾ എച്ച് എസ് ജി നമുക്ക് ട്യൂബിൽ കൂടെ ഡൈ വരുന്നുണ്ടോ എന്ന് നമുക്കറിയാൻ പറ്റും. യൂട്രൈൻ ക്യാവിറ്റി നമുക്കറിയാൻ പറ്റും. ഇത് പെയിൻഫുൾ ആണോ എന്ന് ആളുകൾ ചോദിക്കാറുണ്ട്. ഇത് അങ്ങനെ പെയിൻഫുൾ അല്ല. ഇതൊരു ഒ പി ഡി ആയിട്ട് തന്നെ ചെയ്യാവുന്ന പ്രൊസീജിയറാണ്. അതിന് മുമ്പ് ഒരു കോഴ്സ് ആൻറ്റിബയോട്ടിക്സ് ഒക്കെ നമ്മൾ കൊടുത്ത് നമ്മൾ അങ്ങനെ ചെയ്യുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. അപ്പം എന്നിട്ട് നമ്മൾ വേറൊരു മെത്തേഡാണ് നമ്മൾ ലാപ്രോസ്കോപ്പി. ലാപ്രോസ്കോപ്പി നമ്മുടെ അഡ്വാൻറ്റേജ് വെച്ചാൽ ഈ ട്യൂബ് ഓവറിയും തമ്മിലുള്ള ബന്ധം നമുക്കറിയാം. അപ്പോൾ ട്യൂബ് ഫ്രീ ആണെങ്കിൽ ട്യൂബിൻ്റെ അറ്റം എവിടെയെങ്കിലും ഒട്ടിപ്പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അത്ര ചിലപ്പോൾ അത് ക്ലിയർ ആയിട്ട് ഡിലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ലാപ്രോസ്കോപ്പി നമുക്ക് ട്യൂബ് ഓവറിയും തമ്മിൽ നേരിട്ട് കാണാം. അത് മാത്രമല്ല, നമുക്ക് ഈ ട്യൂബിനുള്ളിലോട്ട് ട്യൂബ് കടത്തി ട്യൂബിനുള്ളിലുള്ള ഫോൾഡുകളെ പറ്റി പഠിക്കാൻ പറ്റും. ഈ ഫോൾഡുകളാണ് അണ്ടത്തെയും ബീജത്തെയും തമ്മിൽ തഴുകി യോജിപ്പിക്കുന്നത്. അതിനാണ് നമ്മൾ സാൽപിഞ്ചോസ്കോപ്പി എന്ന് പറയുന്നത്. അപ്പോൾ ലാപ്രോസ്കോപ്പിയാണ് ട്യൂബിനെ പറ്റി പഠിക്കാൻ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ആയിട്ടുള്ള കാര്യം. കാരണം നമുക്ക് ട്യൂബ് പേറ്റന്റ് ആണോ എന്ന് മാത്രമല്ല, ട്യൂബ് എവിടെയെങ്കിലും ഓവറിയായിട്ട് ഒട്ടിപ്പിടിച്ചിരിപ്പുണ്ടോ എന്ന് നമുക്കറിയാം. ഇപ്പോൾ എൻ്റെ കൈവിരൽ ഉണ്ടെന്ന് പറഞ്ഞാൽ അതിങ്ങനെ ഈ ചേർന്നിരുന്ന് കഴിഞ്ഞാൽ എനിക്കൊരു സാധനം എടുക്കാൻ പറ്റത്തില്ല. ട്യൂബിൻ്റെ അറ്റ ഫിംബ്രിയ ഫ്രീ അല്ലെങ്കിൽ വരുന്ന അണ്ടത്തെ പിക്കപ്പ് ചെയ്യാൻ ട്യൂബിന് പ്രോബ്ലം വരാം. അപ്പോൾ അവിടെ കുറച്ചുകൂടെ എപ്പോഴും ട്യൂബിനെ പറ്റി പഠിക്കാനുള്ള ഏറ്റവും ബെസ്റ്റ് മെത്തേഡ് നമുക്ക് ലാപ്രോസ്കോപ്പി തന്നെയാണ്. അതുപോലെ തന്നെ ട്യൂബിനുള്ളിൽ ട്യൂബ് കടത്തി ട്യൂബിനുള്ളിലുള്ള ഫോൾഡുകളെ പറ്റി നമുക്ക് അറിയാനും പറ്റും. ആ ഫോൾഡുകളാണ് നമ്മുടെ അണ്ടത്തെയും ബീജത്തെയും തമ്മിൽ തഴുകി യോജിപ്പിക്കുന്നത്. ഇങ്ങനെയുള്ള മെത്തേഡ്സ് നമുക്ക് പോസിബിൾ ആണ്. അപ്പം ഇവിടെ നമ്മൾ ഈ ട്യൂബിന് സാധാരണ വരുന്ന നമുക്ക് വരുന്ന ഇൻഫെക്ഷൻസ്, ക്ലമീഡിയ ഇൻഫെക്ഷൻസ്, ഒക്കെ ഇതിനെ അഫക്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ ട്യൂബിന് നമ്മൾ കണ്ടമാനം വീക്കം വന്നാൽ ട്യൂബിൽ നിന്നുള്ള അഴുക്ക് ഫ്ലൂയിഡ് യൂട്രസുള്ളിൽ വീണുമ്പോഴും ഭ്രൂണത്തിന് അവിടെ പറ്റിപ്പിടിച്ച് വളരാൻ പറ്റാതെ വരും. ആ ഫ്ലൂയിഡ് കളക്ഷനും കൊണ്ടാണ്. അപ്പം ട്യൂബിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഒരു റോളുണ്ട് പ്രഗ്നൻസിയിൽ. അപ്പോൾ അതിൽ ഫസ്റ്റ് ടെസ്റ്റ് അല്ല, അപ്പോൾ അത് നമ്മൾ നോക്കിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ ട്യൂബിനെ പറ്റി നമുക്ക് അൾട്രാസൗണ്ട് വഴി പഠിക്കാം, നമുക്ക് ഡൈ കടത്തി പഠിക്കാം, ലാപ്രോസ്കോപ്പി ചെയ്യാം. അത് ലാപ്രോസ്കോപ്പിയാണ് ഏറ്റവും ബെസ്റ്റ് മെത്തേഡ്. അപ്പം നമ്മൾ ട്യൂബിൻ്റെ ബ്ലോക്ക് ഉണ്ടെന്ന് കണ്ടാൽ നമ്മൾ ചില കേസുകളിൽ നമുക്ക് ട്യൂബിൽ യൂട്രസ് ഉള്ളിൽ കൊണ്ടൊരു ട്യൂബ് എടുത്ത് ട്യൂബിൻ്റെ ബ്ലോക്ക് നമുക്ക് തുറക്കാൻ പറ്റും. അതും നമ്മുടെ പ്രഗ്നൻസി സാധ്യതയെ സഹായിക്കും. അപ്പോൾ ഈ ഇങ്ങനെയുള്ള ടെസ്റ്റുകൾക്ക് ശേഷം കുറേ പേര് നോർമലി പ്രഗ്നൻസി കിട്ടുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ട്യൂബിനെ പറ്റി പഠിക്കാൻ പല മാർഗങ്ങളുണ്ട്. ട്യൂബിൻ്റെ പ്രവർത്തനത്തെ പറ്റി പഠിക്കുന്നത് വന്ധ്യാ ചികിത്സയിൽ വലിയൊരു പങ്കുണ്ട്.